ഇപ്പോൾ ലൈവ് വന്നിരിക്കുന്നത് പുതിയൊരു അപ്ഡേറ്റ്, ന്യൂസിലാൻഡ് നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് വന്ന പുതിയൊരു അപ്ഡേറ്റ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പലരും ഓൾറെഡി അറിഞ്ഞ് കാണുമായിരിക്കും, പക്ഷേ പലരും അറിഞ്ഞിട്ടുണ്ടാകത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരുപാട് നേഴ്സുമാർ UKയിൽ നിന്നും അയർലൻഡിൽ നിന്നും പ്രത്യേകിച്ച്, പിന്നെ US, Canada, Singapore ഈ രാജ്യങ്ങളിലെല്ലാം രജിസ്ട്രേഷനുള്ള നേഴ്സുമാർക്ക് വളരെ ഈസി ആയിട്ട് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടുമായിരുന്നു. അതായത് ഈസി ആയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നഴ്സിംഗ് രജിസ്ട്രേഷൻ പ്രോസസ്സൊക്കെ ചെയ്യണം. പക്ഷേ ക്യാപ് പ്രോഗ്രാമോ അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന അപ്ഡേറ്റ് അനുസരിച്ചിട്ടുള്ള ഓസ്കിയോ ചെയ്യാതെ ഡയറക്റ്റ് രജിസ്ട്രേഷൻ കിട്ടുമായിരുന്നു ഈ പറഞ്ഞ കൺട്രീസിൽ, ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലുള്ള രജിസ്ട്രേഷൻ്റെ ബേസിൽ. പക്ഷേ ഇനി മുതൽ ആ ഒരു നിയമത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതായത് ജൂലൈ 1 മുതൽ, ഇന്നിപ്പം ജൂലൈ എത്ര ദിവസമായി, പക്ഷേ ജൂലൈ 1, ഇന്നിപ്പം ജൂലൈ 9ആണ്. അപ്പം ജൂലൈ 1 മുതൽ ഓൾറെഡി ഈ ഒരു നിയമം എഫക്റ്റിലായി എന്ന് പറഞ്ഞ് ഷോക്കിംഗ് ന്യൂസാണ് ഇന്നിപ്പം നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ടൈം ഫ്രെയിമോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഒരു നോട്ടീസ് ഒന്നും തന്നില്ല. അങ്ങനെ ഒരു നോട്ടീസ് പീരീഡ് പോലും തരാതെ ഡയറക്റ്റായിട്ട് ഇങ്ങനൊരു അപ്ഡേറ്റ് അവരുടെ സൈറ്റിൽ, വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്യുകയുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പ്രിപ്പയർ ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ലെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊരു ഒരു ഒരു നോട്ടീസ് പീരീഡ് അല്ലെങ്കിൽ ഒരു ടൈം ഫ്രെയിം തന്നാൽ ആണ് സാധാരണ നമുക്ക് പെട്ടെന്ന് ഇന്ന ദിവസത്തിനുള്ളിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്യും. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയൊന്നും സമയമൊന്നും തരാതെ അവർ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡേറ്റ് വെച്ചിട്ട് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നു എന്ന് പറഞ്ഞിട്ടാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും ഷോക്കിംഗ് ന്യൂസ് എന്ന് വെച്ചാൽ ഷോക്കിംഗ് ന്യൂസാണ്. കാരണം ഒരുപാട് നേഴ്സുമാർ UKയിൽ നിന്നും അയർലൻഡിൽ നിന്നൊക്കെ രജിസ്ട്രേഷൻ ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കുന്നവരാണ്, എടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. ഒത്തിരി പേര് ഇപ്പോഴും പ്രോസസ്സിങ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു വലിയ തിരിച്ചടി, അല്ലൊരു വലിയൊരു ഒരു എന്താ പറയുക, ഷോക്കിംഗ് ആണെന്ന് തന്നെ പറയാം. അപ്പം ഇപ്പോൾ വന്ന നിയമം അനുസരിച്ച്, പുതിയ നിയമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ക്യാപ്പ് പ്രോഗ്രാം ചെയ്യണം. അപ്പോൾ ക്യാപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ ക്യാപ്പ് മാറി, ന്യൂസിലാൻഡിലെ ക്യാപ്പ് മാറി ഓസ്കിയായി. കോമ്പിറ്റൻസി ടെസ്റ്റ് ബാക്കിയുള്ള രാജ്യങ്ങളെ പോലെ തന്നെ ഏകദേശം സിമിലർ ആയിട്ടുള്ള എക്സാംസ്, തിയറിയും പ്രാക്ടിക്കലായിട്ടുള്ള എക്സാംസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്താൽ മാത്രമേ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടൂ എന്നാണ് ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് വന്നിരിക്കുന്നത്. UKയിലും അയർലൻഡിലും അതുപോലെ US, Canada, Singapore ഈ രാജ്യങ്ങളിലെ ഏത് രാജ്യങ്ങളിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്കാണെങ്കിലും സെയിം എഫക്റ്റാണ്. എല്ലാ കാൻഡിഡേറ്റ്സിനെ പോലെ തന്നെ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ കോമ്പിറ്റൻസി ടെസ്റ്റ് പാസ്സാവണം. പ്രത്യേകിച്ച് ഒരു കൺസെഷൻ ഇല്ല. നേരത്തെ ഉണ്ടായിരുന്നല്ലോ ആ ഒരു നിയമം കഴിഞ്ഞു. അപ്പം നമുക്കറിയാം, ഈ ഒരു പാത്വേ ഓപ്പൺ ആയിട്ട് അധികം വർഷമായിട്ടില്ല. അപ്പം നിയമങ്ങളിങ്ങനെ മാറി മാറി എപ്പോൾ വേണമെങ്കിലും നിയമങ്ങൾ മാറാം. അപ്പോൾ നിയമങ്ങൾ മാറുന്നതിനനുസരിച്ച് അങ്ങനെ വന്ന ഒരു ഒരു പാത്വേ ആയിരുന്നു ഇത്. അപ്പം ഒരുപാട് പേര് ഈ ഒരു പാത്വേ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ് ഒരു ഒത്തിരി ആശ്വാസകരമായ കാര്യം എന്ന് പറയാം. ഇപ്പം ഇൻക്ലൂഡിങ് മീ, ഞങ്ങൾ ഒരുപാട് പേര് എൻ്റെയൊക്കെ സമയത്താണെങ്കിലും ഇപ്പം നമ്മൾ വഴി നമ്മൾ ഈ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിങ്ങിന് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ വഴിയാണെങ്കിലും ഒരുപാട് കാൻഡിഡേറ്റ്സ് രജിസ്ട്രേഷൻ ഓൾറെഡി എടുത്തു. പലരും ഇപ്പോഴും പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഓർത്ത് ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേർക്ക് ആ ഒരു ഡയറക്റ്റ് പാത്വേ അല്ലാതെ ക്യാപ്പോ അല്ലെങ്കിൽ ഓസ്കിയോ ഒന്നും അറ്റൻഡ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് രജിസ്ട്രേഷൻ കിട്ടി, ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടി എന്നുള്ളതാണ് സന്തോഷകരമായ വാർത്ത. അപ്പോൾ അത് യൂസ് ചെയ്ത എല്ലാവരും എന്താ പറയുക, ലക്കി എന്ന് ഞാൻ പറയും. അപ്പോൾ ആ ഒരു ഓപ്പണിംഗ് ആയിട്ടുള്ള കുറച്ച് ടൈം പീരീഡ് ഉണ്ടായിരുന്നുള്ളൂ. ആ ടൈം പീരീഡ് യൂസ് ചെയ്ത എല്ലാവർക്കും അതൊരു നല്ല നല്ല കാര്യം. പിന്നെ ഇനി അപ്പം നിയമങ്ങൾ എപ്പോഴും വരും, മാറ്റങ്ങൾ വരും. അപ്പം അന്ന് ഞാൻ ഈ ഒരു പ്രോസസ്സിങ്ങിനെ കുറിച്ച് വീഡിയോ ഇട്ടേ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം എല്ലാവരും മാക്സിമം ഇപ്പം നിങ്ങൾക്ക് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ പ്ലാൻ ഇല്ലെങ്കിൽ പോലും രജിസ്ട്രേഷൻ എടുത്ത് വെക്കുക. കാരണം ഈ ഒരു ഈസി പാത്വേ എപ്പോഴാണ് ക്ലോസ് ചെയ്യുന്നത് നമുക്കറിയില്ല. മൈഗ്രേഷൻ എന്ന് പറയുന്നത് അതൊരു സെക്കൻഡ് കാര്യമാണ്. അപ്പം എല്ലാവരോടും എടുത്ത് വെക്കണമെന്ന് ഞാനിങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള ഇപ്പം മൈഗ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഇല്ല, മീൻസ് ഇപ്പം പ്ലാൻ ഇല്ലെങ്കിൽ പോലും എടുത്ത് വെച്ച എല്ലാവർക്കും അത് വലിയ ഉപകാരം തന്നെയാണ് എന്തായാലും. പിന്നെ അപ്പം അങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ ഓസ്ട്രേലിയയിലെ നിയമം പണ്ട് ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി പറയണം. പണ്ട് ഓസ്ട്രേലിയയിൽ ഇതുപോലെ തന്നെയായിരുന്നു. അതായത് ന്യൂസിലാൻഡിൽ ഇത്ര നാളുണ്ടായിരുന്ന പോലെ ഓസ്ട്രേലിയക്കാരുടെ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂസിലാൻഡിലോ UKയിലോ അയർലൻഡിലോ ഒക്കെ എക്സ്പീരിയൻസ് ഉള്ള, സോറി, രജിസ്ട്രേഷൻ ഉള്ളവർക്ക് ഡയറക്റ്റ് ആപ്ര രജിസ്ട്രേഷൻ കിട്ടുമായിരുന്നു, ഒരു ടെസ്റ്റോ വേറെ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ. അപ്പം അങ്ങനെ നമുക്കൊക്കെ മുന്നേ വന്ന ഒത്തിരി സീനിയേഴ്സായിട്ടുള്ള വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് നേഴ്സുമാർ അങ്ങനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രജിസ്ട്രേഷൻ എടുത്ത ഒത്തിരി പേരുണ്ട്. പക്ഷെ അതിനുശേഷം ഓസ്ട്രേലിയ ആ നിയമം സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ന്യൂസിലാൻഡ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. അപ്പം ന്യൂസിലാൻഡ് ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നു. ഒരുപാട് പേര് ഇങ്ങനെ വന്നു, ഇൻക്ലൂഡിങ് മീ, ഒത്തിരി പേര് വന്നു. പക്ഷെ ആരും ന്യൂസിലാൻഡിൽ പോവുകയോ വർക്ക് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പക്ഷെ അവരുടെ നഴ്സിംഗ് കൗൺസിലിൻ്റെ ലിസ്റ്റിൽ, രജിസ്ട്രേഷൻ ലിസ്റ്റിൽ ഒത്തിരി രജിസ്ട്രേഷൻസ് ആയിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും, അപ്പം അവരെ കബളിപ്പിക്കപ്പെടുന്നു എന്ന് തോന്നുന്നതുകൊണ്ടായിരിക്കാം അവർ സ്റ്റോപ്പ് ചെയ്തത് ഈ പ്രോഗ്രാം. പിന്നെ മാത്രമല്ല ന്യൂസിലാൻഡ് ഒത്തിരി ലിബറലായി OET IELTSൻ്റെ ഒക്കെ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ റിക്വയർമെൻറ്റ്സിൽ ഒത്തിരി ഈസി ആയിട്ടുള്ള ഒരു സ്കോറിങ് സിസ്റ്റം അവർ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാൻഡിഡേറ്റ്സിനെ അവർക്ക് കിട്ടി. അപ്പം പിന്നെ അത് മാത്രമല്ല അവർക്കിപ്പോൾ ജോബ് വേക്കൻസീസൊക്കെ വളരെ കുറവാണ്, എല്ലാം ഫില്ലായി. അപ്പോൾ അവിടെ ചെല്ലുന്നവർക്കാണെങ്കിൽ പോലും ജോബ് കിട്ടാനും പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള പല ഇഷ്യൂസും ഉണ്ട് അവിടെ നഴ്സിംഗ് ന്യൂസിലാൻഡിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കും നഴ്സിംഗ് കൗൺസിൽ ഇങ്ങനെ ഒരു നിയമം പ്രാബല്യത്തിൽ വരുത്തിയത്. പിന്നെ ഇപ്പോൾ ഓസ്ട്രേലിയ ഞാൻ പറഞ്ഞല്ലോ, ഓസ്ട്രേലിയ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പിന്നെ അവർ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് അവരൊരു കണ്ടീഷൻ കൊണ്ടുവന്നു. ഈ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ, അതായത് അയർലൻഡിലോ UKയിലോ അല്ലെ മറ്റ് രാജ്യങ്ങളിലെവിടെയെങ്കിലും നഴ്സിംഗ് എഡ്യൂക്കേഷൻ കഴിഞ്ഞവരാണെങ്കിൽ, രജിസ്ട്രേഷൻ ഉണ്ടായ പോലെ നമ്മളെപ്പോലെ ഇന്ത്യയിലോ അല്ലെ മറ്റ് സ്ഥലങ്ങളിലോ പഠിച്ചിട്ട് UKയിലോ ഒക്കെ വന്ന് വർക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ഉള്ളവരെ അല്ല ഉദ്ദേശിക്കുന്നത്. UKയിലോ അയർലൻഡിലോ നഴ്സിംഗ് എഡ്യൂക്കേഷൻ പാസ്സായവർ, ആ എഡ്യൂക്കേഷൻ കൊണ്ട് അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടിയവർ, അതായത് നമ്മൾ UK വന്ന് അല്ലെങ്കിൽ അയർലൻഡിൽ നിന്ന് നഴ്സിംഗ് പഠിച്ച് ആ ഒരു എഡ്യൂക്കേഷൻ വഴി നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയ നേഴ്സുമാരാണെങ്കിൽ ഡയറക്റ്റായിട്ട് ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്യാം, ഇപ്പോഴും അപ്ലൈ ചെയ്യാം. അപ്പം ഈ പറഞ്ഞ ഇംഗ്ലീഷ് ടെസ്റ്റോ അല്ലെങ്കിൽ കോമ്പിറ്റൻസീസോ വേണ്ട. അപ്പോൾ അങ്ങനെ ഒരു പാത്ത് ഇപ്പോഴും ഉണ്ട് ഓസ്ട്രേലിയക്ക്. ആ സെയിം ഒരു മെത്തേഡാണ് ഇനിയിപ്പോൾ നഴ്സിംഗ് കൗൺസിലുകാരും, സോറി, ന്യൂസിലാൻഡ് നഴ്സിംഗ് കൗൺസിലുകാരും ഫോളോ ചെയ്യുന്നത്. അപ്പം പക്ഷേ അവർക്ക് ക്യാപ്പ് ചെയ്യണം. പക്ഷേ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇപ്പോഴും എക്സംഷൻ ഉണ്ട് UK അയർലൻഡൊക്കെ ഉള്ള നേഴ്സുമാർക്ക് ന്യൂസിലാൻഡ് അപ്ലൈ ചെയ്യണമെങ്കിലും. അപ്പോൾ അതിൽ മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സെയിം റൂൾസ് ന്യൂസിലാൻഡുകാരും ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം എല്ലാ നിയമങ്ങളും ഇങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് സ്റ്റോപ്പ് ആകും. അപ്പോൾ അങ്ങനെ ഒരു വലിയ വിഷകരമായ ഒരു കാര്യമാണ്. കാരണം ഒത്തിരി പേര് ഇപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് ഒരുപാട് പേര് UKയിലേക്കും അയർലൻഡിലേക്കും വന്നത് തന്നെ ഓസ്ട്രേലിയ സ്വപ്നം കണ്ടുകൊണ്ടാണ്. ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കാലോ അയർലൻഡും UKയിലും പോയാൽ എന്നുള്ള പ്രതീക്ഷയോടു കൂടിയാണ് പലരും വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ജസ്റ്റ് UK registration കിട്ടി, പിൻ നമ്പർ കിട്ടി ഉടനെ തന്നെ അപ്ലൈ ചെയ്യായിരുന്നു. അങ്ങനെ ഒരു വർഷം പോലും ആവാതെ UKയിലും അയർലൻഡിലും നിന്നുള്ള കാൻഡിഡേറ്റ്സ് ഒത്തിരി പേര് ഒരു വർഷം പോലും അവിടെ നിൽക്കുന്നതിന് മുന്നേ ഓസ്ട്രേലിയക്ക് എത്തിയവരുണ്ട്. നമുക്ക് പേഴ്സണലായിട്ടുള്ള നമ്മൾ വഴി ചെയ്തവരൊക്കെ ഒത്തിരി പേരുണ്ട്. പിന്നീട് ആ നിയമം മാറി UKയിൽ 1 ഇയർ വേണം, UK അയർലൻഡൊക്കെ മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് വേണം എന്നുള്ളതാക്കിയായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു റീസെൻറ്റ് ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അത് ഏറ്റവും വിഷമകരമായ കാര്യമാണ്. പലർക്കും ഒരുപാട് പേരുണ്ട് അങ്ങനെ അത് നോക്കിയിരിക്കുന്നു. നമ്മളാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് പലരോടും പറഞ്ഞു നിങ്ങൾ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആകാൻ വെയിറ്റ് ചെയ്യും, എന്നിട്ട് നമ്മൾ ചെയ്തു തരാമെന്നെല്ലാം പറഞ്ഞ് ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അതൊരു വിഷമമാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നിയമങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നൊരു ഇതാണ്, നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ എന്തായാലും രജിസ്ട്രേഷൻ എടുത്തവരും ഓൾറെഡി ഓസ്ട്രേലിയയിലേക്ക് വന്നവരും ലക്കി പീപ്പിൾ എന്ന് പറയാം. എന്തായാലും ഒത്തിരി പേർക്കത് ഉപകാരമായിട്ടോ, അത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇനിയിപ്പോൾ ജൂലൈ 1 മുതൽ ഈ നിയമം ഓൾറെഡി പ്രാബല്യത്തിൽ വന്നു. ഇന്നിപ്പോൾ ജൂലൈ 9-ാം തീയതിയായി 2024. അപ്പം ഇനിയുള്ള കുറച്ച് ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇനിയും വേണം. കാരണം ഇപ്പോൾ കറന്റ്ലി CGFNSൻ്റെ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. കാരണം ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യം CGFNSൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്നു, അതിനുശേഷമാണ് ന്യൂസിലാൻഡിലേക്ക് ആപ്ലിക്കേഷൻ എത്തുള്ളൂ.
അപ്പോൾ CGFNS ഇപ്പോൾ കറന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ എന്ത് ചെയ്യും ഉള്ളതിനെപ്പറ്റി അവരൊന്നും പറഞ്ഞിട്ടില്ല. അതിനിപ്പം ന്യൂസിലാൻഡിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്നവർക്ക് മാത്രമാണോ, എങ്ങനെയാണെന്നുള്ളത് ഇതുവരെയും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. അപ്പം ജൂലൈ 1 മുതൽ, അപ്പോൾ ജൂലൈ 1-ന് ശേഷം സബ്മിറ്റ് ചെയ്തവർക്കെല്ലാം ഈ കോമ്പിറ്റൻസി അസസ്മെൻറ്റ് വേണമെന്നുള്ളതാണ് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്. CGFNS apply ചെയ്യുന്നവരും CGFNSൻ്റെ പ്രോസസ്സിങ് ഇപ്പോൾ ചെയ്യുന്നവർ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പം ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ജൂലൈ 1-ന് ശേഷം ആരൊക്കെ IQN application, അതായത് ന്യൂസിലാൻഡിൻ്റെ ആപ്ലിക്കേഷൻ, ന്യൂസിലാൻഡ് നഴ്സിംഗ് രജിസ്ട്രേഷനുള്ള IQN application ആരൊക്കെ സബ്മിറ്റ് ചെയ്തോ അവർക്ക് ഇത് ബാധകമല്ല. പക്ഷേ സോറി, ജൂലൈ 1-ന് ശേഷം സബ്മിറ്റ് ചെയ്യുന്നവർക്കെല്ലാം ഈ ഒരു കോമ്പിറ്റൻസി വേണമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ജൂലൈ 1-ന് മുമ്പ് അപ്ലൈ ചെയ്ത IQNൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത എല്ലാവർക്കും പഴയ ഒരു സിസ്റ്റം വെച്ച് രജിസ്ട്രേഷൻ കിട്ടും എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. പക്ഷേ അത് ക്ലാരിറ്റി വന്നിട്ടില്ല ഇപ്പോഴും. CGFNS already ചെയ്തവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. അപ്പം നമ്മൾ വഴിയാണെങ്കിലും കുറച്ച് പേര് ഉണ്ട് ഇപ്പോഴും. അപ്പം എങ്ങനെയാണെങ്കിലും അപ്ഡേറ്റ്സ് അറിയുന്ന ഉടനെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം സാധാരണ ഇവർ എന്ത് അപ്ഡേറ്റ്സ് തന്നാലും ഒരു മാസം അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസം ടൈം ഫ്രെയിം തരുമായിരുന്നു. ഇത് പക്ഷെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, നമുക്കൊരു വല്ലാത്തൊരു ഇതായിപ്പോയി. ഇത്രയും പ്രതീക്ഷിച്ചില്ല അവരങ്ങനെ ചെയ്യുമെന്ന്. ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തെങ്കിലും ടൈം നമുക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഒരുപാട് പേർക്ക് പെട്ടെന്ന് ചെയ്യാമായിരുന്നു. ആപ്ലിക്കേഷൻ പെട്ടെന്ന് ചെയ്തു അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ സ്പീഡപ്പ് ആക്കാമായിരുന്നു. ഇപ്പം ഒട്ടും സമയമില്ലാതെ അല്ലെങ്കിൽ ഒരു ടൈം ഫ്രെയിം തരാത്തത് ഒരു വളരെ മോശമായിപ്പോയി. അപ്പം അങ്ങനെ അപ്പം ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പ്രോസസ്സിങ് നടക്കുന്നവർക്ക് പോകാമോ? അതാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. CGFNSൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യത്തിലാണ് ഡൗട്ട്. പക്ഷേ IQN submit ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കാനില്ല. ജൂലൈ 1-ന് മുമ്പ് IQN application submit ചെയ്തവർക്ക് ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റ് രജിസ്ട്രേഷൻ കിട്ടും. ഇതിപ്പം നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നവർക്ക് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. അവരതുപോലെ തന്നെ അവർക്ക് ഈ നിയമം ബാധകമേ അല്ല. ഈ പറഞ്ഞ UK Ireland, New Zealand, UK Ireland, Canada, US, Singapore ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കുള്ള അപ്ഡേറ്റ്സാണിത്. അപ്പം പുതിയൊരു എന്താണ് അസസ്മെൻറ്റ് ടൂള് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൂള് വഴി നമ്മൾ സെൽഫ് അസസ്മെൻറ്റ് ചെയ്യുമ്പം നമ്മൾ വരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് കോമ്പിറ്റൻസി അസസ്മെൻറ്റ് വേണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ ഈ കൺട്രിയിൽ നിന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡയറക്റ്റ് രജിസ്ട്രേഷൻ കിട്ടുള്ളൂ ന്യൂസിലാൻഡിലേക്ക് ഇനി മുതൽ. അപ്പം ഇനിയിപ്പം അയർലൻഡ് ഈ പറഞ്ഞ രാജ്യങ്ങളിലുള്ളവർ ന്യൂസിലാൻഡിൽ പോയി ക്യാപ്പ് ഓസ്കി ചെയ്ത് രജിസ്ട്രേഷൻ എടുത്ത് ആപ്രയ്ക്ക് കൺവേർട്ട് ചെയ്യേണ്ടതിനെക്കാട്ടിലും എളുപ്പം ഡയറക്റ്റ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഓസ്ട്രേലിയക്ക് വരാൻ താല്പര്യമുള്ളവർ.
അപ്പം അങ്ങനെ, അപ്പം ഇതാണ് കേട്ടോ. മെസ്സേജുകൾ വന്നിട്ടുണ്ട്. സമയം 12 മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ അപ്ഡേറ്റ്സ് ക്ലിയർ ആയിട്ട് നമുക്കറിയത്തില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പം പെട്ടെന്ന് വന്നൊന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ലൈവ് ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് ഇത് അറിയത്തില്ലാത്തവരുണ്ടാവും. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക, പ്രത്യേകിച്ച് UK Ireland നഴ്സുമാരിലേക്ക്. അപ്പം ടെൻഷൻ ആവേണ്ട ആരും, എന്തെങ്കിലുമൊക്കെ പോം വഴികളുണ്ടാവും കറന്റ്ലി പ്രോസസ്സിങ് ചെയ്യുന്നവർക്ക്. പിന്നെ ഞാൻ പറഞ്ഞത് ജൂലൈ 1-ന് മുമ്പ് IQN submit ചെയ്തൊരു ഒരു തരത്തിലും പേടിക്കേണ്ട. CGFNS ചെയ്യുന്നവർക്ക് മാത്രമാണ് ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് നമുക്ക് അറിയാം. അടുത്ത ദിവസങ്ങളിലൊക്കെ അപ്ഡേറ്റ് ചെയ്യും, അവർ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ, thank you.